ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇതൊരു ക്രിസ്മസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഞാൻ എന്താ പുൽക്കൂടൊക്കെ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയാണ് പുൽക്കൂട് ഒരുക്കുക? ഉണ്ണീശോ പുല്ല് കൊണ്ടാണോ? എന്താണ് ഉണ്ണീശോ പുല്ലെന്നല്ലേ? ഞാൻ ഈ പറിച്ചെടുക്കുന്നതാണ് ഉണ്ണീശോ പുല്ല്. ക്രിസ്മസ് സീസണിൽ മാത്രം ഉണ്ടാകുന്ന ഒരു പുല്ലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അത് ധാരാളം കിട്ടാനുണ്ട്. ഈ വീടിൻ്റെ മതിലിൽ കൂടിയും കുറേ പുല്ല് വളരുന്ന ഏരിയയിലുമൊക്കെ ഈ ഉണ്ണീശോ പുല്ലുണ്ടാവും. നമ്മൾക്ക് ഭാഗ്യത്തിന് നമ്മുടെ വീടിൻ്റെ മതിലിൽ തന്നെ നമ്മുടെ പുൽക്കൂടിന് ആവശ്യമായ ഉണ്ണീശോ പുല്ലുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ വീട്ടിൽ വന്നപ്പോൾ അത് നോക്കി വെച്ചിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം വന്നതേ നേരെ ഡ്രസ്സൊക്കെ മാറി പുല്ല് പറിക്കാൻ പോയി. പുല്ല് പറിക്കാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കിട്ടുകൊണ്ട് കൂടെ. അങ്ങനെ ഞാൻ പുല്ലെല്ലാം പറിച്ച് ഇനി അതൊരു വൃത്തിയാക്കലാണ് അടുത്ത ചടങ്ങ്. കാരണം അതിൻ്റെ ചോട് ഭാഗം നമുക്ക് വേണ്ട. പുൽക്കൂടിനുള്ളിൽ വെക്കുന്നത് അതിൻ്റെ തലഭാഗവും ചോട് ഭാഗം പുൽക്കൂട്ടിന് മേളിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് വേർതിരിച്ച് കട്ട് ചെയ്യൽ കുറച്ച് പണിയാണ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഞാൻ. അമ്മ ഉപയോഗിക്കാത്തൊരു കത്തിയാണ് കേട്ടോ ഞാൻ അതിനെടുത്തോണ്ട് വന്നത്. കാരണം ഇങ്ങനെ ഇട്ട് അറക്കേണ്ടതാണ്. കത്തിയുടെ മൂർച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്നെ ഇതേപോലെ ഇരുന്ന് അറക്കും. അതുകൊണ്ട് പോയി ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് പിന്നെ അമ്മ ഉപയോഗിക്കാത്ത ഒരു മുറവും ഞാൻ എടുത്തിട്ട് വന്നു. ഇത് രണ്ടും വെച്ചിട്ടാണ് എൻ്റെ പണികളത്രയും. സഹായിക്കാൻ അപ്പൂ ഉണ്ട് കേട്ടോ. അവനാണ് പുൽക്കൂടിൻ്റെ മെയിൻ ആൾ. എല്ലാം ചെയ്യാനും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഈ പുല്ലൊരുക്കൽ എൻ്റെ ഡ്യൂട്ടി ആയിട്ട് അവൻ തന്നു. പിന്നെ പുല്ലെല്ലാം ഒരുക്കി ഇതാണ് നമ്മുടെ ഉണ്ണീശോ പുല്ല്. എത്ര പേര് കണ്ടിട്ടുണ്ട്? കണ്ടിട്ടില്ലാത്തവർ കമൻറ്റ് ചെയ്യണേ. ഉണ്ണീശോ പുല്ല് നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഉണ്ണീശോ പുല്ല് വെച്ചിട്ടാണ് പുൽക്കൂട് ഉണ്ടാക്കുക? ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് വൈക്കോൽ വെച്ചിട്ടാണ്. ശരിക്കും കാലിത്തൊഴുത്ത് വൈക്കോലാണ്. പക്ഷെ നമ്മുടെ ഇവിടങ്ങളിൽ ഉണ്ണീശോ പുല്ലാണ് കേട്ടോ മെയിനായിട്ട് വെക്കുക. ഇവ എന്താ ഇങ്ങനെ കമ്പൊക്കെ കുത്തി തരികയാണ്. എന്താ അടുത്തിരുന്ന് എൻ്റെ വായിലാണ് ആ മണ്ണ് മുഴുവൻ തെറിച്ചത്. അതിനവിടെ ഇരുന്ന് അമ്മ എന്നെ കളിയാക്കുകയാണ് കേട്ടോ. അതിന് അമ്മയുടെ മേലെ കുറച്ച് വെള്ളവും വാരി ഒഴിച്ച് ആ വിഷമം അങ്ങോട്ട് തീർത്ത്. എന്നാലും അവൻ എന്നെ ചീത്ത പറഞ്ഞ്, വെള്ളം നിനക്ക് അമ്മയുടെ മേത്ത് ഒഴിക്കാനല്ല ഇവിടെ ഒഴിക്കാനാ, കൊണ്ടുവാടി വെള്ളം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവൻ അളവ് പോലെ പിടിക്കുന്നതാണ് ഈ കാണുന്നത്. അളവ് ശരിയായില്ലല്ലോ, വലിയ മേസ്തിരിയാണെന്നാ വിചാരം, കെട്ടിടം പണിയുവാണല്ലോ. നാല് കോലും വെച്ച് ചെറിയ രീതിയിലൊരു കുഞ്ഞി പുൽക്കൂടാണ് ഞങ്ങളുടെ ഡിസൈൻ. നമ്മൾ വലിയ കാര്യമായിട്ട് ചെയ്യാനില്ല, ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായി, പക്ഷെ സമയമില്ല. ഞങ്ങൾ വന്നപ്പോൾ തന്നെ 5 മണിയായി. 5 മണിക്ക് വന്നിട്ടുള്ള കോപ്രായങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് സമയം പരിമിതമാണ്. ആ സമയത്തിനുള്ളിൽ നമുക്കിത് ചെയ്ത് തീർക്കണം. എന്നിട്ട് നമുക്ക് തറവാട്ടിലേക്ക് പോകണം. അവിടെയാണ് എല്ലാ കൊല്ലവും നമ്മുടെ ക്രിസ്മസ്, ഓണം, വിഷു എല്ലാം നമ്മൾ തറവാട്ടിലാണ് കേട്ടോ ആഘോഷിക്കാറ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അവിടെ എല്ലാവരും വന്നിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പുൽക്കൂടിൻ്റെ പണിപ്പുരയിലാണ്. അതിനിടയ്ക്ക് മേസ്തിരിക്ക് മെക്കാടുന്ന പോലെ അച്ഛയും വന്ന് എന്തൊക്കെയോ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പുള്ളി എന്തൊക്കെയോ കാണിച്ച് കെട്ടിയൊക്കെ വെച്ച് അവസാനം പുൽക്കൂടിന് നാല് ചുവര് ശരിയായി. ചുവരല്ല, മേൽക്കൂര ശരിയായി. ചുവര് നമ്മൾ വെച്ചില്ല, നമ്മൾ ഈന്തിൻ്റെ ഇല വെക്കാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഞാൻ വന്നപ്പോഴത്തേക്കും ഈവനിങ് ആയില്ലേ, പിന്നെ ഈന്തിൻ്റെ ഇല പറിക്കാൻ പോകാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഉള്ളത് വെച്ചൊരു തട്ടിക്കൂട്ട് പുൽക്കൂട്. കർത്താവ് എന്ത് സ്വീകരിക്കുമല്ലോ. കർത്താവിന് അങ്ങനെ നല്ല പുൽക്കൂട്, ചീത്ത പുൽക്കൂട്, അല്ലെങ്കിൽ വലിയ മണിമാളിക അങ്ങനെയൊന്നുമില്ലല്ലോ. നല്ല മനസ്സോടെ സന്തോഷത്തോടു കൂടി നമ്മൾ ഉണ്ടാക്കുന്നത് എന്തും കർത്താവ് സ്വീകരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങളങ്ങ് പണിത്. ഇത് വലിയ ക്രെഡിറ്റിനോ ആരെങ്കിലും കാണിച്ച് വലിയ ഇത് വാങ്ങാനോ ഒന്നുമല്ല, നമ്മുടെ ഒരു സന്തോഷം. അങ്ങനെ പുൽക്കൂടിൻ്റെ പണി അവിടെ നടക്കുമ്പോൾ എന്താ ഇവർക്ക് ഞാനൊരു ടാസ്ക് കൊടുത്തു, ബലൂൺ വീർപ്പിക്കൽ. സംഭവം ഈസിയാന്നാണ് വിചാരിച്ചത്, പക്ഷേ ഈ ബലൂൺ കുറച്ച് കട്ടിയായിരുന്നു. ഒന്ന് വീർപ്പിച്ചപ്പോൾ എനിക്ക് തല കറങ്ങാൻ തുടങ്ങി. അപ്പം ഞാൻ ആ പണി അവരെ നൈസായിട്ട് ഏൽപ്പിച്ചു. അതിനുള്ള പ്രതിഷേധം അച്ഛനോട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. നീ ഇത് എത്രയെണ്ണാടി വാങ്ങിക്കൊണ്ട് വന്നതെന്നാണ് എന്നോട് ചോദിക്കുന്നത്. അവസാനം അച്ഛൻ പറഞ്ഞു, ഞാനത് വീർപ്പിച്ച് തരാം, നീ കെട്ടിക്കോ വേണ്ടേന്ന് പറഞ്ഞിട്ട് അത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ദാ പുൽക്കൂടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഞാൻ ദാ രൂപങ്ങളൊക്കെ എടുത്തു വെച്ചു. ഈ പശുവിനെ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ കുറേ നേരമായിട്ട് ആലോചിക്കുന്നത്. ഇതെന്ത് ചെയ്യും, എവിടെ വെച്ചാലാണ് ശരിയാവുക എന്നത് ഒരു കൺഫ്യൂഷനായി കുറേ നേരം അതേ പണിതു. അവസാനം ഒരു തീരുമാനത്തിലെത്തിയപ്പോഴാണ് അവൻ മേടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തെടുത്ത് വെച്ചു. അപ്പോൾ എനിക്കൊരു വിഷമം, കാരണം ബാക്കി എല്ലാവരും ഉണ്ണിശോപ്പുല്ലിനകത്തായിരിക്കുന്നത്, രണ്ട് പശു മാത്രം പുറത്ത് പോയപ്പോൾ എനിക്കൊരു സങ്കടം. പിന്നെ ഞാൻ അവരെയും പിടിച്ചൊരു ഗ്യാപ്പ് ഉണ്ടാക്കി അകത്ത് കയറ്റി ഇരുത്തി കേട്ടോ. പിന്നെ ഈ മാലാഖേനെ എവിടെ തൂക്കും എന്നുള്ളതായി അടുത്ത കൺഫ്യൂഷൻ. അതിനാണ് അവനെന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്കിത് ആദ്യമേ പറയാവേലേ, മേളിൽ പുല്ല് വെച്ചില്ലേ, ഇനി എങ്ങനെയാണ് മാലാഖേനെ തൂക്കുക. എന്നിട്ട് പാവം തൂക്കി തന്നു കേട്ടോ. ഞങ്ങളൊരു കുഞ്ഞി പുൽക്കൂടാണ് കേട്ടോ, വലിയ ആഡംബരമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയത്തിൻ്റെ പരിമിതി കാരണം നമുക്ക് ഇത് സാധനങ്ങളൊന്നും പോയി എടുക്കാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടും ഞങ്ങളുടെ ഈ കുഞ്ഞി തട്ടിക്കൂട്ടി പുൽക്കൂട് അത് മതിയല്ലോ. എന്നിട്ട് ഇതാ ഫൈനലി ഇങ്ങനെ സെറ്റ് ചെയ്തു. നടുക്ക് കുറച്ച് കച്ചി വെച്ചു. നോർമലി കച്ചി വെക്കാറുള്ള നമ്മൾ ഉണ്ണീശോ പുല്ലിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ ഇത് ഉണ്ണീശോ സെറ്റ് വാങ്ങിയതിനുള്ളിലിരുന്ന കച്ചിയാണ്. അപ്പം അതിൽ തന്നെ ഉണ്ണീശോ കിടക്കട്ടെ എന്ന് കരുതി ആ കച്ചി നടുക്ക് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി ഡെക്കറേഷൻസിലേക്ക് പോയി. ഇനി നമുക്ക് ട്രീ ഒരുക്കണമല്ലോ. ട്രീ ആയിട്ട് വേറൊരു മരം സെറ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പുൽക്കൂടിൻ്റെ പുറകിൽ തന്നെ നമുക്കൊരു മൈലാഞ്ചി ചെടി നിൽപ്പുണ്ടായിരുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞു വേറെ ഇനി മരമൊന്നും അന്വേഷിക്കാൻ പോകണ്ട, മൈലാഞ്ചി ചെടി ഡെക്കറേറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഡെക്കറേഷൻസൊക്കെ ഞാൻ വാങ്ങിയിട്ട് വന്നു. അതിനിടയ്ക്ക് അപ്പൂൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു. പിന്നെ പണി മുഴുവൻ അവനെ ഏൽപ്പിച്ചു. പാവമാണ് കേട്ടോ, അവനും എല്ലാത്തിനും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇത് അവന്മാർ രണ്ടുപേരും കൂടെ ഇലുമിനേഷൻ ലൈറ്റ്സ് ഇടുന്നതാണ് ഈ കാണുന്നത്. ഞാനും അമ്മയും കൂടെ ഇതാ ഒരു സൈഡിൽ കൂടെ ബലൂൺ കെട്ടി, പിന്നെ കുറേ ബോൾസ്, ആപ്പിള് അതൊക്കെ ഞങ്ങളതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനേട്ടനും കൂടിയിരുന്നു. ഏട്ടൻ എന്നിട്ട് ഇതാ വീഡിയോ എടുക്കാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങളിതാ ബലൂണെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്കൊരു വൃത്തി പോലെ തോന്നിയില്ല, എന്തൊക്കെയൊക്കെയോ വാരി വലിച്ച് വെച്ചേക്കുന്ന ഒരു ഫീലായിരുന്നു ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ അതെല്ലാം കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
എന്നിട്ട് ഇതാ അമ്മ ഓരോ സൈഡിൽ ബലൂൺ ഇങ്ങനെ കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്നിട്ട് നമുക്കൊരു പേരയുണ്ട്. കുറേ ബലൂൺ നമ്മൾ പേരയിലും ഹാങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബലൂൺ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുള്ളൊരു സംഭവമാണ്. അതെനിക്ക് കാറ്റ് നിറയ്ക്കാനും പേടിയാണ്. അതുകൊണ്ടുള്ള പരിപാടികളെല്ലാം എനിക്ക് പേടിയാണ്. കാരണം അത് പെട്ടെന്ന് പൊട്ടുമല്ലോ. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുള്ളൊരു കാര്യമാണ് ബലൂൺ. ഞാൻ അധികം അതിന് മേലെ പണിയെടുക്കാറില്ല. ഇവന്താ ഇലുമിനേഷൻ ലൈറ്റ്സ് അടുത്തതും പൊക്കിക്കൊണ്ട് വന്നു. നമുക്ക് ഉണ്ണീശോക്കൂട്ടിൽ വെക്കണ്ടേ, നമ്മുടെ പുൽക്കൂട്ടിൽ, അതിനുള്ള ഒരു ഇലുമിനേഷൻ ലൈറ്റ്സും കൂടെ അവൻ എടുത്തിട്ട് വന്നു. അതിനിടയ്ക്ക് ഞാൻ എന്താ അവിടെ പേരയിലൊക്കെ പോയി ഡെക്കറേഷൻ ചെയ്തിട്ട് വരുന്ന വരവാണ് കേട്ടോ. അതൊക്കെ നടത്തി ഇനി മുറ്റം ഒന്ന് വൃത്തിയാക്കണം. കണ്ടാലൊരു 7:30 8 മണിയായെന്ന് തോന്നും. പക്ഷേ 6:15 6:30 ആയിട്ടേ ഉള്ളൂ ടൈം. പക്ഷെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ പുൽക്കൂടെല്ലാം സെറ്റ് ചെയ്ത് മേളിൽ ഉണ്ണീശോ പുല്ലിൻ്റെ ചുവട് ഭാഗവും വെച്ച് താഴെ മേൾ ഭാഗം വെച്ച്. ഉണ്ണീശോ പുല്ലിൻ്റെ മേൾ ഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല വെൽവെറ്റ് മെറ്റീരിയലിൽ തൊടുന്നത് പോലെ അത്രയും സോഫ്റ്റാണ്. ഉണ്ണീശോ പുല്ല് കണ്ടിട്ടില്ലാത്തവർ കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ പറിക്കാതെ ഇവിടെ കുറച്ച് ഉണ്ണീശോ പുല്ലും കൂടെ നിൽപ്പുണ്ട്, അത് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അങ്ങനെ ദാ ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്തു, നമ്മൾ ലൈറ്റ്സ് എല്ലാം കൊടുത്തു, പുൽക്കൂടിനും ലൈറ്റ്സ് കൊടുത്തു. ട്രീ ഫുള്ള് ബലൂൺ മാത്രമേ കാണാനുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ലൈറ്റ്സ് നമ്മുടെ ഫ്രണ്ടിലുള്ള ലൈറ്റ്സ് ഓഫ് ചെയ്തിട്ട് ഇലുമിനേഷൻ ലൈറ്റ് മാത്രം എങ്ങനെ ഉണ്ടാവുന്നത് ചെക്ക് ചെയ്ത് നോക്കി കേട്ടോ. അതിൻ്റെയാണ് ഈ ഒരു വീഡിയോ. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഈ വീഡിയോ എടുത്തത്. അങ്ങനെ ദാ അതൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ തറവാട്ടിലേക്ക് പോയി. തറവാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരെയല്ല കേട്ടോ, നമ്മളുടെ ഈ വീടിന് താഴേക്കിറങ്ങി ഒരു 100 മീറ്റർ അത്രയേ ഉള്ളൂ തറവാട്. അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അമ്മയുടെ തറവാടാണ് കേട്ടോ. അമ്മയുടെ അനിയത്തി മാങ്ങളെ എല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ അവിടെ പോയി. പിന്നത്തെ മെയിൻ ആഘോഷം പടക്കം പൊട്ടിക്കലായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ പൊട്ടിക്കൽ അവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാനും കമ്പിത്തിരിയൊക്കെ ഇടയിലിടെ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ നിനക്ക് കുത്തുമെന്നാണ് പറയുന്നത്, ഇനി നിന്നെ കുത്തി നീ മേടിക്കുമെന്നും പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കണേ.
അങ്ങനെ അതൊക്കെ ആയിട്ട് അതിലേ നടന്ന് എൻ്റെ കമ്പിത്തിരിയും കൊണ്ട് ഇവരെല്ലാവരും കമ്പിത്തിരി കത്തിച്ചു. അവസാനം എനിക്ക് കറക്കാനൊന്നും ഉണ്ടായില്ല. അവരുടെ കമ്പിത്തിരിയൊക്കെ കത്തി വന്നപ്പോഴത്തേക്ക് എൻ്റെത് തീർന്നു. അതിനെ വെറും കനൽ മാത്രമായി, അതിനെ കൊന്നു കളഞ്ഞു. പിന്നെ ഞാൻ വേറൊന്ന് പോയി ഇടയ്ക്ക് ഒന്ന് എടുത്തു കേട്ടോ. കാരണം ഒരുപാട് കമ്പിത്തിരി മിച്ചമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ആ വെടിയും പടക്കങ്ങളും എല്ലാമായിട്ട് അങ്ങനെ പോയി. പക്ഷേ നല്ല രസമായിരുന്നു എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ക്രിസ്മസ് ആഘോഷം.
മുമ്പെന്ന് പറയലില്ല.
ആ പൂക്കുറ്റിയൊക്കെ കത്തിച്ച്, അത് പക്ഷേ ഒരു എനർജി ഇല്ലാത്ത പൂക്കുറ്റി എന്നെ പോലെ ഇത്തിരിയേ പുകയുള്ളൂ.
അയ്യോ, അതിന് ശക്തിയില്ല.
അങ്ങനെ അതെല്ലാം നോക്കി നിന്ന് എല്ലാവരുമായിട്ട് കോമഡിയായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ചെറിയൊരു അപകടം, കൊച്ചച്ഛൻ്റെ കയ്യിലിരുന്ന് ഒരു പടക്കം പൊട്ടി, ചെറുതായിട്ട് കൈയൊന്ന് പൊള്ളിയിട്ടുണ്ട്. ഞാൻ പടക്കത്തിന് തിരി കുറവായിരുന്നു, നമ്മുടെ ഓലപ്പടക്കമില്ലേ, തിരി കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു അപകടം, കാര്യമായിട്ടില്ല, ചെറുതായിട്ടൊന്ന് പൊള്ളി. നമ്മളപ്പോൾ തന്നെ പേസ്റ്റൊക്കെ തേച്ച് എന്നിട്ട് ബാക്ക് ടു സെലിബ്രേഷനിലേക്ക് നമ്മൾ വന്നു കേട്ടോ. പിന്നെ ദാ ഈ പിരി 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 സാധനം നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് പോയിട്ടില്ല, എറിയും അത് നമ്മുടെ പുറകെ വരുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്.
അങ്ങനെ അതിൻ്റെ പരിപാടികളിലൊക്കെ നടക്കുവാണ്. നമ്മൾ മാത്രമല്ല, അച്ഛയുടെയും അമ്മാവൻ്റെയും കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ കുടുംബക്കാരെ കൂടാതെ അവർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. ഇതാ ഈ പിരിപിരി സാധനം എനിക്കിഷ്ടമാണ്, പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കുന്നില്ല. പിന്നെ ഈ കുരുപ്പ്, ഇവനാണെ കമ്പിത്തിരി പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് നേരെ പിടിക്കുകയില്ല, ഭയങ്കര പേടിയാണ്. അത് നേരെ ഇങ്ങനെ കുത്തനെ പിടിക്കും. കുത്തനെ പിടിച്ചിട്ട് അവൻ്റെ ഹൈറ്റ് വെച്ച് എല്ലാവരുടെ അടുത്തൂടെ പോക്കായിരുന്നു പണി. നമ്മുടെയൊക്കെ കാല് കൊള്ളാഞ്ഞത് ഭാഗ്യം. അതങ്ങനെ കുത്തനെ പിടിക്കും. എത്ര പറഞ്ഞാലും അത് പിടിച്ച് കറക്കുകയില്ല, ഒന്നും ചെയ്യില്ല. അവസാനം എന്ത് ചെയ്യും, അതുകൊണ്ട് തുളസിക്കമ്പ് കത്തിക്കാൻ നോക്കുകയായിരുന്നു. ഓരോരോ കുരുത്തക്കേടേ. അങ്ങനെ നമ്മൾ വീണ്ടും സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. 12 മണിയായപ്പോൾ ഉണ്ണീശോനെ പുൽക്കൂട്ടിൽ വെച്ചു. ആ കച്ചിയുടെ മേളിൽ ഉണ്ണീശോനെ വെച്ചു. എന്തോ അങ്ങനെ ഫൈനലി നമ്മുടെ പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.